അസ്സലാമലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ബിരിയാണീൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ പറ്റിയ കല്യാണത്തിനും അല്ലാത്തിനും ഉണ്ടായിരിക്കുന്ന ഒരു ഈത്തപ്പായും ബീട്രൂട്ടിൻ്റെ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്ന്. അത് നമുക്ക് കാണാം. നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഇത് നമുക്ക് തന്നെ ആയതുകൊണ്ട് ഞാൻ മാസ്കോ കയ്യുറയോ ഒന്നും ഇടുന്നില്ല. ഇത് നമുക്ക് കൂട്ടാനാണ്. നമ്മൾ ഉണ്ടാക്കുന്ന കുറേ ഉണ്ടാക്കിനെ, അത് കാട്ടിച്ചിട്ടൊന്നുമില്ല, നമുക്ക് കൂട്ടാൻ കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് നമുക്കായിട്ട് ഇതാക്കുന്നതാണ്. അത് നമുക്ക് കാണാം. എണ്ണ നന്നായി ചൂടാവട്ടെ. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഒരു സ്പൂണ് കടുക് ഇടുന്നുണ്ട്. ഇപ്പം വാങ്ങുന്ന വെളിച്ചെണ്ണയിലെല്ലാം വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. വെള്ളത്തിൻ്റെ ഇത് ആകുമ്പം പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു 2-3 വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായി മുറിച്ചത് നന്നായി ഒന്ന് പൊരിയട്ടെ. നല്ല രസമാണ് ഇത് ചോറിന്, ബിരിയാണിക്കും സാധാരണ ചോറിന് എല്ലാത്തിനും നല്ലതന്നെ. എന്നാലും കല്യാണത്തിനെല്ലാം അധികം ഉണ്ടാകുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായി വാടിയിട്ടുണ്ട്. അതിലേക്ക് ഇതാ കറിവേപ്പ് ഇടുന്നു. കുറച്ചധികം കറിവേപ്പ് ഇട്ടാൽ നല്ല രസം കിട്ടും അച്ചാറിന്. നമ്മ പീടികയിൽ വെച്ചുകൊടുത്തതല്ലാതെ നമ്മ ചോറിന് എടുത്തിട്ടൊന്നുമില്ല ഇതുവരെ. അതാക്കുമ്പോഴൊക്കെ പീടികയിൽ കൊടുക്കാനേ ഉണ്ടാവില്ല. അപ്പം നമ്മക്കായിട്ട് ആക്കാന്ന് വിചാരിച്ചു. ഇതിലേക്ക് തന്നെ ഈ സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. പച്ചമുളകിൻ്റെ ഇഞ്ചിൻ്റെ എല്ലാം എരിവ് ഉണ്ടാവുമല്ലോ, അപ്പം പിന്നെ കൂടുതൽ വേണ്ട. ഇതിലേക്ക് തന്നെ ഇതാ 4 ബീട്രൂട്ട്, ചെറിയൊരു ബീട്രൂട്ട് 4 എണ്ണം ചെറുതായി അരിഞ്ഞെടുത്ത്.
അപ്പം നന്നായി ഒന്ന് ഇളക്കണം ഇത്. എന്തേന്ന് പറഞ്ഞാൽ ഈ പച്ച ചൊയയെല്ലാം പോകണം ഇതിൻ്റെ, എന്നാലേ നല്ല രസം കിട്ടും അച്ചാറിന്. അങ്ങനെ നമുക്ക് ഒരു സ്പൂൺ ഇത് ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. ഞാൻ ഉപ്പിടാൻ നേരത്തെ മറന്നുപോയി, അതുകൊണ്ട് ഞാനിപ്പോൾ ഉപ്പിട്ട്. പോരെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നന്നായി ഇതൊന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ ചൊയയെല്ലാം ഒന്ന് പോട്ട്, പച്ച ചൊയയെല്ലാം പോകണം, നല്ല രസമുണ്ടാവും. നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വേവട്ട്. നമ്മൾ ബീറ്റ്റൂട്ട് നന്നായി വാടിയിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഒരു പാക്കറ്റ് ഈത്തപ്പഴം നന്നായി കഴുകി വൃത്തിയാക്കി ജ്യൂസിലിട്ട് അരച്ച് കൊണ്ടുവന്നു. നമുക്ക് അച്ചാർ എങ്ങനെയുണ്ട് നോക്കാം. നന്നായി നമുക്കിത് ഇളക്കാം. നല്ല മണം വരുന്നുണ്ട് ഈത്തപ്പഴത്തിൻ്റെ ബീട്രൂട്ടിൻ്റെ. ഇതന്നെ മതി നമുക്ക് ചോറിന്, വേറെ കറിയൊന്നും വേണ്ട. ഇതിലേക്ക് ഞാൻ വിനാഗിരി കുറച്ച് ഒഴിക്കുന്നുണ്ട്, അധികം വേണ്ട, കുറച്ച് മതി. മതി, ഇത്രയേ വേണ്ടു. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഇത് തിളച്ചൊന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. അതിൻ്റെ ഇടയിൽ ഉപ്പുണ്ടോ നോക്കണം, ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഇടാം. അങ്ങനെ നമ്മളെ ബീട്രൂട്ട് അച്ചാർ ഇടാം. ഇതാ അടിപൊളിയായി ബീട്രൂട്ട് അച്ചാർ. ഒന്ന് ഞാൻ ഒരു സ്പൂൺ കഴിച്ച് നോക്കാം.
Mama kero.
എൻ്റെ മോനും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ മോന് ഫസ്റ്റ് വേണമല്ലോ ബീട്രൂട്ട് അച്ചാർ. എന്നിട്ട് പറയണം, യൂട്യൂബിൻ്റെ അവരോട് പറയണം നല്ല രസമുണ്ടോ ഇല്ലേ എന്നല്ല. ബാക്കി നമുക്ക് അടച്ച് വെക്കാം. ഇത് നമുക്ക് എൻ്റെ മോനൊന്ന് ഇങ്ങനെ അച്ചാർ ഇട റെഡിയായി. ഞാൻ ഒരു സ്പൂണ് കഴിച്ച് നോക്കട്ടെ എന്ന് പറയുമ്പോൾ മോൻ പറയുന്നത് അനക്കും താ മാമ, അനക്കും താന്ന്. അപ്പോൾ ഓന് ഞാൻ കൊടുത്തിട്ട് ഓൻ എന്ത് പറയുന്നത് നോക്കാം. ചൂടുണ്ട്, ചൂടുണ്ട് നോക്കട്ടെ. എൻ്റെ മോന് കൊടുക്കട്ടെ. ആട്ടെ, സൂപ്പർ കേട്ടാ എൻ്റെ മോൻ പറയുന്ന കേട്ടോ. ആ സൂപ്പർ, ഒരിഷ്ടം ഈത്തപ്പഴത്തിൻ്റെ ബീട്രൂട്ടെല്ലാം അച്ചാർ.